നമ്മുടെ അലി അക്ബർ ഷാ നമുക്കൊപ്പം ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അലി അക്ബർ ഷാ ഇപ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കും. kalamassery പോളിടെക്നിക് കേസിൽ എന്തൊരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ടല്ലോ.
അതായത് ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു, പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഇതിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, അവരാണ് ഈ കഞ്ചാവ് എത്തിച്ചതെന്നൊരു സൂചന പോലീസ് ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയിൽ രണ്ടുപേരുടെ മൊഴി എടുത്തിട്ടുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ടുപേരുടെ. ഇതിൽ ഒരാൾ ഈ കഞ്ചാവ് എത്തിച്ച വ്യക്തിയാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇയാൾ നേരത്തെ സെം ഔട്ടായ വ്യക്തിയാണ്, പഠനം പൂർത്തിയാക്കാതെ ക്യാമ്പസിൽ നിന്നും പുറത്തുപോയ വ്യക്തിയാണ്. ഇയാൾ വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടിയാണ് ഇപ്പോൾ റിമാൻഡിലുള്ള ആകാശിന്റെ മുറിയിൽ ഈ കഞ്ചാവ് എത്തിച്ചതെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇയാൾ എറണാകുളം സ്വദേശിയാണ്. ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ട്.
ഇയാളാണ് ഹോൾസെയിൽ.
ഇയാളാണ് ഈ ലഹരി എത്തിച്ചത്. ഇയാൾ നേരത്തെയും ലഹരി കേസുകളിൽ പ്രതിയാണെന്നൊരു കണ്ടെത്തലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഈ ക്യാമ്പസിൽ നിന്നും പഠനം പൂർത്തിയാക്കാതെ പുറത്തുപോയ വിദ്യാർത്ഥി കൂടിയാണ്. ഉടൻ തന്നെ അയാളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ആകാശിന് ഇയാൾ ലഹരി കൈമാറിയ സമയത്ത് ആകാശിന്റെ റൂംമേറ്റായ നമ്മൾ നേരത്തെ പറഞ്ഞ കെ എസ് യു പ്രവർത്തകരായ വിദ്യാർത്ഥികൾ ആ റൂമിൽ ഉണ്ടായിരുന്നില്ല എന്നത് വസ്തുതയാണ്. അവർക്കിനി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണി തന്നെ ഇപ്പോൾ ഉടൻ തന്നെ പിടിയിലാകാൻ പോകുന്നെന്ന സൂചനയാണ് ഇപ്പോൾ പോലീസ്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, kalamassery പോളിടെക്നിക് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ സൂത്രധാരൻ എന്ന് സംശയിക്കുന്നയാളെ പോലീസ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മൾ അയാളിലേക്ക് കൂടി പോലീസും എക്സൈസും എത്തുകയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ കുട്ടികളെയൊക്കെ നമ്മൾ കുറ്റം പറയുമെങ്കിലും ആ കുട്ടികളിലേക്ക് ഇത് എത്തിക്കുന്ന ഉറവിടങ്ങളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആ ഉറവിടങ്ങളിലേക്കുള്ള യാത്രയാവണം ഈ അന്വേഷണ സംഘത്തിൻ്റെത് എന്നാണ് നമുക്കും പറയാനുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മളപ്പോൾ